തിരുവനന്തപുരത്ത് കേവല ഭൂരിപക്ഷമായ അൻപത്തിയൊന്നിന് തൊട്ട് മുമ്പ് ബി ജെ പി വീഴുകയാണെങ്കിൽ സ്വതന്ത്രന്മാരെ കൂടെ കൂട്ടിയാലും അമ്പത്തിയെട്ട് നാൽപ്പത്തിയെട്ടാണെങ്കിൽ ഭരിക്കാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ കോർപ്പറേഷൻ ഒരുപക്ഷെ തൂക്ക് കോർപ്പറേഷനായി മാറും.
അങ്ങനെ വന്നാൽ എന്തായിരിക്കും? കാരണം യു ഡി എഫ് ഇത് നേരത്തെ പ്രവചിച്ചിരുന്നതാണ്, അവിടെ ഹങ്ങായിരിക്കും.
അല്ല, തിരുവനന്തപുരത്ത് യു ഡി എഫിന്റെ പ്ലാൻ അത് തന്നെയായിരുന്നു, ഇങ്ങനെയൊക്കെ തന്നെ
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ
അത് യു ഡി
വരണം, എൻ ഡി എ
അങ്ങനെയാണെങ്കിൽ
എഫും പക്ഷേ പക്ഷേ യു ഡി എഫും എൽ ഡി എഫും വിചാരിച്ചാലും അവിടെ ഭരിക്കാൻ കഴിയില്ല.
കുറച്ച് താഴേക്ക് വരണം എന്നായിരുന്നു.
പകരം അവിടെ രണ്ട് സ്വതന്ത്രന്മാർ കൂടി പിന്തുണച്ചാൽ മാത്രമേ കഴിയൂ. ഇനി വരാനിരിക്കുന്ന നാല് വാർഡുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ നാല് വാർഡുകളിൽ രണ്ട് വാർഡുകൾ ബി ജെ പിക്കൊപ്പം പോയാൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് അവിടെ കോർപ്പറേഷൻ പിടിച്ച് അധികാരത്തിലേക്ക് എത്താൻ സാധിക്കും.
ഇതിനിടയ്ക്ക്
നിർണായകമായ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ്.
തിരുവനന്തപുരത്ത് ജയിച്ച ഒരു സ്വതന്ത്രന് മുമ്പ് സി പി എം ബന്ധമുണ്ടായിരുന്ന ആളാണ് ഒരു സ്വതന്ത്രൻ.
അതെ,
അപ്പോൾ അതെന്തായാലും ബി ജെ പിക്ക് പോകാനുള്ള സാധ്യത കുറവാണ്.
അതെ, അപ്പോൾ നിലവിൽ
ഇതിനിടയ്ക്ക് ഒന്ന് വായിച്ചോട്ടെ. മീനങ്ങാടി പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ടോസിൽ വിജയിച്ചിരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി വിശ്വനാഥൻ നമ്മുടെ ഡിജിറ്റലിലെ ഹൃതികയുടെ വല്യച്ഛനാണ്.
ആഹാ നമസ്കാരം ഹൃതികയുടെ വല്യച്ഛ.
Congrats congrats.
അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ വീണ്ടും ഇനി എണ്ണാൻ നാലെണ്ണം കൂടി മാത്രം. എൽ ഡി എഫ് ഇരുപത്തിയാറായിട്ട് നില മെച്ചപ്പെടുത്തുന്നു. എൻ ഡി എ നാൽപ്പത്തിയെട്ടിൽ തന്നെ തുടരുന്നു. നാലേ നാല് കോർപ്പറേഷൻ വാർഡുകൾ എണ്ണാനുള്ളൂ. നാലേ നാല് കോർപ്പറേഷൻ വാർഡുകൾ. ഇതൊരു ഏകദിന ക്രിക്കറ്റ് മത്സരം പോലെയോ ട്വന്റി ട്വന്റിയുടെ അവസാനത്തെ ഓവറിലെ രണ്ടാമത്തെ പന്ത് പോലെയോ മാറിയിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി എണ്ണാൻ നാലേ നാല് വാർഡുകൾ മാത്രം. ബി ജെ പിക്ക് വേണ്ടത് മൂന്ന് സീറ്റുകൾ. നാല് വാർഡുകൾ എണ്ണാൻ മൂന്ന് സീറ്റുകൾ ബി ജെ പിക്ക്. നാല് വാർഡുകൾ എണ്ണാൻ മൂന്ന് സീറ്റുകൾ ബി ജെ പിക്ക് തിരുവനന്തപുരത്ത്. സൂപ്പർ സൂപ്പർ ഓവറിന്റെ ഒരു ത്രില്ലിംഗ് ആയി മാറിയിരിക്കുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ അവസാന ലാപ്പ്. നാലേ നാല് വാർഡുകൾ എണ്ണാനുണ്ട്. ബി ജെ പിക്ക് ഇപ്പോൾ ഉള്ളത് നാൽപ്പത്തിയെട്ട്.
അഞ്ച്
നാലേ നാല് വാർഡുകളിൽ നാൽപ്പത്തി അഞ്ചെണ്ണമുണ്ട്. അഞ്ചെണ്ണം ഇനി എണ്ണാനുണ്ട്. നാൽപ്പത്തിയെട്ട് വാർഡ് നാൽപ്പത്തിയെട്ട് സീറ്റുകൾ എൻ ഡി എക്ക്. മൂന്നേ മൂന്ന് സീറ്റുകൾ കിട്ടിയാൽ ബി ജെ പി തലസ്ഥാനം പിടിക്കും. പക്ഷേ ഇനി എണ്ണാനുള്ളത് വീണ്ടും ദാ ഇനി എണ്ണാൻ നാലെണ്ണം കൂടി. എൽ ഡി എഫ് ഇരുപത്തിയാറ്, എൻ ഡി എ നാൽപ്പത്തിയെട്ട്, യു ഡി എഫ് പത്തൊൻപത്. എൽ ഡി എഫ് ഇരുപത്തിയാറ്, എൻ ഡി എ നാൽപ്പത്തെട്ട്, യു ഡി എഫ് പത്തൊമ്പത്, സ്വതന്ത്രൻ രണ്ട്. ഇനി നാലേ നാല് വാർഡുകൾ മാത്രമേ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എണ്ണാനുള്ളൂ. തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് അൻപത്തിയൊന്ന് സീറ്റുകളാണ്. നിലവിൽ എൻ ഡി എക്ക് നാൽപ്പത്തിയെട്ട് സീറ്റുകൾ മാത്രമാണ്. മൂന്നേ മൂന്ന് സീറ്റുകൾ കൂടി കിട്ടിയാൽ ബി ജെ പി പിടിക്കും. നാല് വാർഡുകൾ എണ്ണാൻ മൂന്ന് സീറ്റുകൾ ജയിക്കാൻ, നാല് വാർഡുകൾ എണ്ണാൻ മൂന്ന് സീറ്റുകൾ ജയിക്കാൻ, നാല് വാർഡുകൾ എണ്ണാൻ മൂന്ന് സീറ്റുകൾ വിജയിക്കാൻ. വളരെ സൂപ്പർ ത്രില്ലിംഗിലേക്ക് കൊല്ലം തിരുവനന്തപുരം കോർപ്പറേഷൻ മാറുന്നു എന്നുള്ളതാണ്. കോഴിക്കോട് കോർപ്പറേഷനിലും തൂക്കാണ് വരാൻ സാധ്യതയുള്ളത്. തലസ്ഥാനം താമരസ്ഥാനമാകുമോ എന്നുള്ളതാണ് ചോദ്യം. കാവിയണിയുമോ തലസ്ഥാനം എന്നുള്ളതാണ് ചോദ്യം. നാലേ നാല് വാർഡുകൾ എണ്ണാൻ കിടക്കുന്നു. നമ്മളെല്ലാ കണ്ണുകളും തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് നടുകയാണ്.
ആ നാല് ആ നാല് വാർഡുകളും ആ നാല് വാർഡുകളും യു ഡി എഫിനും സി പി എമ്മിനും മേൽക്കെയുള്ള വാർഡുകളാണെന്നുള്ളതാണ്.
Kozhikode Kozhikode corporation Kozhikode corporation വിവരങ്ങൾ വേണം. കോഴിക്കോട് കോർപ്പറേഷൻ
പൂജപ്പുര എണ്ണി കഴിഞ്ഞു, അതിനുശേഷമാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്. എന്ന് വെച്ചാൽ ബി ജെ പി അട്ടിമറി വിജയം നേടിയാലാണ് ഈ വാർഡുകളും കടന്ന് കേവല ഭൂരിപക്ഷത്തിലേക്ക് ഇടുക. ജയിക്കാം, ജയിക്കാതിരിക്കാം, എന്തും സംഭവിക്കാം. നാല് വാർഡുകളിലേക്ക് ബി ജെ പി കടന്നു കയറുമോ എന്നാണ് അറിയേണ്ടത്. അതല്ലെങ്കിൽ തത്വത്തിൽ തൂക്കായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ.
അല്ല, തൊണ്ണൂറ്റി അഞ്ച് അഞ്ചെണ്ണമാണ്.
തൊണ്ണൂറ്റിയഞ്ചിലേക്ക് ലീഡ് ഉയർത്തിയിരിക്കുന്നു കേട്ടോ. തൊണ്ണൂറ്റിയഞ്ചിലേക്ക് തിരുവനന്തപുരം.
അഞ്ചെണ്ണം എണ്ണി തുടങ്ങാത്തതാണോ? എന്താ സംഭവിക്കുന്നത്?
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നാലേ നാല് വാർഡുകൾ എണ്ണാൻ കിടക്കുന്നു.
നമുക്ക് ടി വി പ്രസാദിലേക്ക് ഒന്ന് പോയാലോ?
മൂന്നേ മൂന്ന് നാലേ നാല് വാർഡുകൾ, മൂന്നേ മൂന്ന് സീറ്റുകൾ ഇനി വേണ്ടത് ബി ജെ പിക്ക് തലസ്ഥാനം പിടിക്കാൻ. ആ നാല് വാർഡുകൾ ആർക്കൊപ്പം നിൽക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കേവല ഭൂരിപക്ഷത്തിന് അൻപത്തി ഒന്ന്, കേവല ഭൂരിപക്ഷത്തിന് അൻപത്തി ഒന്ന്. ഇനി അഞ്ചെണ്ണം കൂടി എണ്ണാനുണ്ട് എന്നാണ് ടി വി പ്രസാദ് പറയുന്നത്. നാലെണ്ണമല്ല, അഞ്ചെണ്ണം കൂടി എണ്ണാനുണ്ട് എന്ന് പറയുന്നു. തൊണ്ണൂറ്റി അഞ്ചെണ്ണത്തിലെ ലീഡിങ്ങിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി എൻ ഡി എ നാൽപ്പത്തിയെട്ട് ഇടങ്ങളിൽ, എൽ ഡി എഫ് ഇരുപത്തിയാറ് ഇടങ്ങളിൽ, യു ഡി എഫ് പത്തൊൻപത് ഇടങ്ങളിൽ. അഞ്ച് വാർഡുകൾ കൂടി എണ്ണാനുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഫീൽഡിൽ നിന്ന് വരുന്ന വിവരം. അതിൽ തൊണ്ണൂറ്റിയഞ്ചെണ്ണത്തിലെ ലീഡിങ്ങിന്റെ വിവരമാണ് ഇപ്പോൾ പ്രേക്ഷകർ അറിയുന്നത്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം അനുസരിച്ച് എൻ ഡി എക്ക് അതിനുള്ള സാധ്യതയുണ്ട്. അഞ്ചിൽ മൂന്നെണ്ണം പിടിച്ചാൽ അഞ്ചിൽ മൂന്നെണ്ണം പിടിച്ചാൽ എൻ ഡി എ തലസ്ഥാനം പിടിക്കും.
അല്ല അരുൺ, അങ്ങനെ വരുമ്പോൾ പൂജപ്പുര കൂടി അതിനകത്ത് കൂട്ടേണ്ടി വരും. പൂജപ്പുര എണ്ണി തീർന്നിട്ടില്ല. ബി ജെ പിയുടെ സ്ഥലമാണ്. കളിപ്പാൻകുളം ഇനി എണ്ണാനുള്ളതാണ് പറയുന്നത്, സി പി എമ്മിന്റെ കയ്യിലാണ്. കമലേശ്വരം സി പി എമ്മിന്റെ കയ്യിലാണ്. പള്ളിത്തുറ സി പി എമ്മിന്റെ കയ്യിലാണ്. ബീമാപള്ളി മുസ്ലിം ലീഗിന്റെ കയ്യിലാണ്. എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള നാലെണ്ണത്തിൽ ഒന്ന്, അഞ്ചെണ്ണത്തിൽ ഒരെണ്ണം ബി ജെ പിയുടേത്, മൂന്നെണ്ണം സി പി എമ്മിൻ്റേത്, ഒരെണ്ണം മുസ്ലിം ലീഗിൻ്റെ.
B J P C P എമ്മിന്റെ സിറ്റിംഗ് സീറ്റുകളാണ് കൂടുതലും ബി ജെ പി പിടിച്ചിരിക്കുന്നത്.
മറിയാം മറിയാതിരിക്കാം, ബി ജെ പി കടന്നു കയറണം, പൂജപ്പുര ജയിക്കണം, പിന്നീട് മറ്റ് രണ്ട് വാർഡുകളിൽ കൂടി അട്ടിമറി വിജയം നേടണം. ഇതുവരെയുള്ള ട്രെൻഡ് വെച്ച് നോക്കിയാൽ ബി ജെ പിക്ക് അത് സാധ്യമാകാവുന്നതേ ഉള്ളൂ. പക്ഷേ അവസാന മണിക്കൂറാണ്, അവസാന മിനിറ്റുകളാണ്, എന്തും സംഭവിക്കാം. തിരുവനന്തപുരത്ത് തൂക്കാണോ ബി ജെ പി ആണോ, അത് മാത്രമേ ഉള്ളൂ. യു ഡി എഫും എൽ ഡി എഫും ചേർന്നാലും ഇപ്പോഴത്തെ സ്ഥിതിക്ക് ജയിക്കാനാവില്ല. അപ്പോൾ ഒന്നുകിൽ തൂക്ക്, അല്ലെങ്കിൽ ബി ജെ പി. ഇതാണ് സാധ്യത. ഏതാണെന്ന് ഉടനെ അറിയാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ Facebook പോസ്റ്റുണ്ട്. ജനം പ്രബുദ്ധരാണ്, എത്ര ബഹളം വെച്ചാലും അവർ കേൾക്കേണ്ടത് അവർ കേൾക്കുക തന്നെ ചെയ്യും, എത്ര മറച്ചാലും അവർ കാണേണ്ടത് അവർ കാണുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഏറ്റവും ഒടുവിലത്തെ ലീഡ്. ഇനി വരാൻ നാലെണ്ണം കൂടി. എൽ ഡി എഫ് ഇരുപത്തിയേഴ്, എൻ ഡി എ മാറിയിട്ടില്ല. എൻ ഡി എ നാൽപ്പത്തിയെട്ടിൽ തുടരുന്നു. എൻ ഡി എക്ക് ഒരു ടഫ് ടൈമായി മാറുന്നു. എൻ ഡി എ നാൽപ്പത്തിയെട്ട്. ഇനി നാലേ നാല് വാർഡുകൾ എണ്ണാൻ, മൂന്ന് വാർഡുകൾ കിട്ടിയാൽ തലസ്ഥാനം ബി ജെ പി പിടിക്കും. നാലേ നാല് വാർഡുകൾ, മൂന്നേ മൂന്ന് സീറ്റുകൾ മതി എൻ ഡി എക്ക്. നാലേ നാല് വാർഡുകൾ, എൻ ഡി എക്ക് വേണ്ടത് മൂന്ന്, എൻ ഡി എക്ക് വേണ്ടത് മൂന്ന്, നിലവിൽ എണ്ണുന്നത് നാല്. എൻ ഡി എക്ക് നാൽപ്പത്തിയെട്ട്. ഇനി എണ്ണാൻ നാല് സീറ്റുകൾ കൂടി ബാക്കി കിടക്കുന്നു തിരുവനന്തപുരത്ത്. എൽ ഡി എഫിന് ഇരുപത്തിയേഴ്, എൻ ഡി എക്ക് നാൽപ്പത്തെട്ട്, യു ഡി എഫിന് പത്തൊമ്പത്.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇൻ കേസ് അൻപത്തൊ ഇൻ കേസ് അൻപത്തൊന്നിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഒറ്റക്കക്ഷിയല്ലേ ഭരിക്കാൻ ക്ഷണിക്കാൻ സാധിക്കുകയുള്ളൂ?
പക്ഷേ അവർ ഭൂരിപക്ഷം തെളിയിക്കണം. പക്ഷേ എങ്ങനെ ഫ്ലോർ ടെസ്റ്റിൽ എങ്ങനെ വിജയിക്കുമെന്നുള്ളതാണ് പ്രശ്നം. ആര് ഒപ്പം നിൽക്കുമെന്നുള്ളതൊക്കെ വലിയ പ്രശ്നമാണ്. എന്തായാലും തിരുവനന്തപുരത്തും കോഴിക്കോട്ടും തൂക്ക് കോർപ്പറേഷനുകൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. തിരുവനന്തപുരത്ത് ഏഹ് കോഴിക്കോട് അല്പസമയത്തുള്ളിൽ ലാസ്റ്റ് ചിത്രങ്ങളുടെ ബി എസ് രഞ്ജിത്ത്
കോഴിക്കോട് ലാസ്റ്റ് ചിത്രം കിട്ടിയോ? കോഴിക്കോട് ലാസ്റ്റ് ചിത്രം കിട്ടിയോ?
പൊന്മുണ്ടം പഞ്ചായത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക്.
കോഴിക്കോട് കൂടി വേണം. അതെ, പൊന്മുണ്ടം പഞ്ചായത്തിൽ കോൺഗ്രസ് സി പി എം സഖ്യം അധികാരത്തിലേക്ക്. ഒരുപക്ഷെ കോർപ്പറേഷനിൽ ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ തിരുവനന്തപുരത്ത് ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമോ എന്നുള്ളതാണ്. അവിടെ ഇരുപത്തിയേഴ് എൽ ഡി എഫിന്, പത്തൊൻപത് യു ഡി എഫിന്, രണ്ടും കൂടെ കൂട്ടിയാലും മുപ്പത്തിയാറേ ആവത്തുള്ളൂ. ഇൻഡിപെൻഡന്റ് വന്നാൽ രണ്ട്, ഇനി എണ്ണാനുള്ള നാലും കൂടി വന്നാലും ആവില്ല എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്.
നാൽപ്പത്താറ് നാൽപ്പത്തി ആറുണ്ട്.
എന്തായാലും കാത്തിരുന്ന് കാണാം. നാൽപ്പത്തിയാറുണ്ട് അല്ലേ? ഇരുപത്തിയേഴും പത്തൊമ്പത് നാൽപ്പത്തിയാറ്, രണ്ടും കൂടി കൂട്ടിയാൽ നാൽപ്പത്തെട്ട്. ഇനി വരാനുള്ള നാല്.
തിരുവനന്തപുരത്ത് ഇനി ലീഡ് വരാൻ മൂന്നെണ്ണം കൂടിയേ ബാക്കിയുള്ളൂ. എൻ ഡി എ നാൽപ്പത്തിയെട്ട്, എൽ ഡി എഫ് ഇരുപത്തിയേഴ്, യു ഡി എഫ് ഇരുപത്.
യു ഡി എഫ്
ഓക്കെ,
യു ഡി എഫ് ഇരുപതായി.
ഇരുപതായി, യു ഡി എഫ് ഇരുപതായി.
യു ഡി എഫ് ഇരുപതായി.
അത് നേരത്തെ പറഞ്ഞ സീറ്റ് അത് ലീഗിന്റെ സീറ്റാണ്.
യു ഡി എഫ് ഇരുപത്. ഇനി മൂന്ന് ഇനി മൂന്നേ മൂന്ന് സീറ്റുകൾ മാത്രം.
ലീഗ് ആ സീറ്റ് പിടിച്ചു.
എല്ലാ സീറ്റുകളിലും എൻ ഡി എ വിജയിച്ചാൽ മാത്രം.
അത് ഏതൊക്കെ സീറ്റാണ് അത് ഏതൊക്കെ സീറ്റാണെന്നുള്ളത്
ഇനി മൂന്നേ മൂന്ന് സീറ്റുകൾ മാത്രം.
അതിലൊന്ന് പൂജപ്പുരയാണ്, അത് ബി ജെ പിക്ക് കിട്ടും.
ഇനി വെറും മൂന്നേ മൂന്ന് സീറ്റുകൾ മാത്രം.
വെറും മൂന്നേ മൂന്ന്.
ഒറ്റ ചോദ്യം, ആ എണ്ണിക്കൊണ്ടിരിക്കുന്ന മൂന്ന് സീറ്റുകളും എൻ ഡി എ വിജയിച്ചാൽ ബി ജെ പിക്ക് എൻ ഡി എക്ക് ആരുടെയും പിന്തുണയില്ലാതെ തലസ്ഥാനം പിടിക്കാം.
വെറും മൂന്ന്.
ഇനി അതിൽ
പൂജപ്പുര പൂജ
ആ മൂന്ന് ഏതൊക്കെയാണ്?
രണ്ടേ രണ്ടെണ്ണം, ഇനി ഒരെണ്ണം കിട്ടിയാൽ പോലും ഒരെണ്ണം കിട്ടിയാൽ പോലും
പൂജപ്പുര, കളിപ്പാൻകുളം, കമലേശ്വരം മൂന്നെണ്ണം. പൂജപ്പുര ബി ജെ പിക്ക്, കളിപ്പാൻകുളവും കമലേശ്വരവും സി പി എമ്മിന് ഇതുവരെ.
ഓക്കെ, ഒരെണ്ണം കൂടെ കിട്ടിയാലും നിർണായകമാകും.
അതാണ് ഇനിയുള്ള മൂന്ന് സീറ്റുകൾ. ഈ മൂന്ന് അതെ.
നാൽപ്പത്തി എട്ട് എന്നുള്ളത് നാൽപ്പത്തി ഒൻപതാവും. രണ്ട് സ്വതന്ത്രന്മാരുണ്ട്. ആ പൂർണ്ണ രണ്ട് സ്വതന്ത്രന്മാരുടെയും പൂർണ്ണ പിന്തുണ കിട്ടിയാൽ അൻപത്തി ഒന്നിലേക്ക് എത്താം. അതല്ലെങ്കിൽ ഇനി മൂന്ന് സീറ്റുകളും എൻ ഡി എക്ക് സ്വന്തമാവണം.
ഇനിയുള്ള മൂന്നും കിട്ടിയാലേ ലീഡാവുള്ളൂ.
ഇനിയുള്ള മൂന്നെണ്ണം വേണം. ഇല്ല, ഒരെണ്ണം കിട്ടിയാൽ പോലും സ്വതന്ത്രന്റെ പിന്തുണയോടുകൂടി രണ്ടുപേരും പിന്തുണയ്ക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ബി ജെ പിക്ക് തിരുവനന്തപുരം ലക്ഷ്യം വയ്ക്കാം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ എൻ ഡി എ കേവല ഭൂരിപക്ഷത്തിന് ഒരു സീറ്റിന് മുന്നിൽ തളർന്നു വീഴുന്ന സാഹചര്യം ഉണ്ടാവും. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എൻ ഡി എ തന്നെ അധികാരത്തിലേക്ക് വിളിക്കേണ്ടി വരും. അവർ ഫ്ലോർ ടെസ്റ്റിൽ വിജയിക്കേണ്ടി വരും. ഇനി വരാൻ പോകുന്നത് കാത്തിരുന്ന് കാണാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എൽ ഡി എഫിന് ഇരുപത്തിയേഴ്, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന സീറ്റുകളിൽ നിന്ന് ഈ ഇരുപത്തിയേഴ് സീറ്റുകളിലേക്ക് എൽ ഡി എഫ് ചുരുങ്ങിയിരിക്കുന്നു. യു ഡി എഫ് ഇരുപത് സീറ്റ്, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന പത്ത് സീറ്റ് ഇരുപത് സീറ്റായിട്ട് വർദ്ധിപ്പിച്ച് യു ഡി എഫ് മിന്നും പ്രകടനം തിരുവനന്തപുരത്ത് കാഴ്ചവെച്ചിരിക്കുന്നു.
കെ മുരളീധരൻ അഭി അഭിമാനിക്കാം.
തീർച്ചയായിട്ടും കെ മുരളീധരനെ അഭിമാനിക്കാം, കെ ശബരിനാഥിനെ അഭിമാനിക്കാം, യു ഡി എഫ് നേതൃത്വത്തിന് പൊതുവെ അഭിമാനിക്കാൻ കഴിയും. കേരളത്തിലുടനീളം യു ഡി എഫിന്റെ തേരോട്ടം, യു ഡി എഫിന്റെ കൊടുങ്കാറ്റ് ഹൺഡ്രഡ് പെർസെന്റ്.
ബി ജെ പിക്കും അഭിമാനിക്കാം, ചരിത്രം തിരുത്തിയിരിക്കുന്നു.
തിരുവനന്തപുരത്ത് അധികാരത്തിന് തൊട്ടടുത്ത് ദാ നോക്കൂ, മൂന്നേ മൂന്ന് സീറ്റുകൾ ഫലം വരാനിരിക്കുമ്പോൾ നാൽപ്പത്തിയെട്ട് സീറ്റുകളുമായി കേവല ഭൂരിപക്ഷത്തിന് തൊട്ടടുത്ത് നിൽക്കുകയാണ് എൻ ഡി എ. ഇനി വരാൻ പോകുന്ന ആ മൂന്ന് സീറ്റുകൾ ആ മൂന്ന് സീറ്റുകൾ ആർക്ക് അനുകൂലമാകുമെന്നുള്ളതാണ് പ്രധാന ചോദ്യം. ലഭിക്കുന്ന വിവരമനുസരിച്ച് രണ്ടെണ്ണം എൽ ഡി എഫിനും ഒരെണ്ണം ബി ജെ പിക്കുമാണ് കിട്ടാൻ സാധ്യത. അങ്ങനെ വന്നാൽ നാൽപ്പത്തിയൊൻപത് സീറ്റുകൾ എൻ ഡി എക്ക് ലഭിക്കും. അൻപത്തിയൊന്നാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. ദാ കാത്തിരിക്കുന്നു, എല്ലാ കണ്ണുകളും തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കാണ്. ലഭ്യമായ വിവരമനുസരിച്ച് തിരുവനന്തപുരം കോർപ്പറേഷന്റെ കണക്കുകൾ പ്രേക്ഷകർക്ക് കാണാം. ഇപ്പോൾ ഇനി മൂന്നേ മൂന്ന് സീറ്റുകൾ മാത്രമാണ് നമുക്ക്.